ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഫ്രണ്ട് ഭാഗത്ത് ആ കുഴിച്ച് വെട്ടുന്നുണ്ടല്ലോ, ആ ഭാഗത്തായിട്ട് വരുന്ന ചുളിവിന് ഈ കുഴിച്ച് വെട്ടുന്ന ആ ഒരു രീതിയിലൂടെ തന്നെ നമുക്ക് മാറ്റിയെടുക്കാം. അപ്പൊ അതെങ്ങനെയാണെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. ഓക്കെ, അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പൊ നോർമലായിട്ട് എല്ലാവരും ചെയ്യുന്നത് ബാക്ക് സൈഡ് കൈക്കുഴി വരച്ച ശേഷം അതിൽ നിന്നും ഒരു കാലിഞ്ച് അല്ലെങ്കിൽ അരയിഞ്ച് താത്തിയിട്ട് അതേ ഷേപ്പിൽ ഫ്രണ്ടത്തെ കൈക്കുഴി വരച്ചു കൊടുക്കുക എന്നുള്ളതാണ്. അപ്പൊ ഇങ്ങനെ ചെയ്യുന്ന കാട്ടിലും ഒന്നും കൂടി ബെറ്റർ ആയിട്ട് ഇരിക്കുക. ഞാനിപ്പോ പറയുന്ന ആ ഒരു മെത്തേഡിലൂടെ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പൊ ആദ്യം നമ്മൾ കൈക്കുഴിയുടെ ബോക്സ് എത്രയാണോ അതിന്റെ സെന്റർ മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിൽ നിന്നും ഒരു കാലിഞ്ച് താഴേക്കായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. സെന്റർ മാർക്ക് ചെയ്തിട്ട് ചെയ്യുന്നവരും ഉണ്ട്. എന്നാൽ എനിക്ക് ഒന്നും കൂടി കറക്റ്റായിട്ട് വന്നിട്ടുള്ളത് അതിൽ നിന്നും ഒരു കാലിഞ്ച് താഴേക്ക് ഇറക്കി ചെയ്യുമ്പോഴാണ് കേട്ടോ ഒന്നും കൂടി ഫിനിഷിംഗ് ആയിട്ട് കിട്ടുക. ഓക്കെ, അപ്പൊ ഞാൻ കൈക്കുഴി ബോക്സിന്റെ പകുതി മാർക്ക് ചെയ്തു. അതിൽ നിന്നും ഒരു കാലിഞ്ച് താഴേക്ക് ഇറക്കി മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ബാക്ക് സൈഡ് കൈക്കുഴി വരയ്ക്കുമ്പോഴും ഇതേപോലെ ചെയ്തിട്ട് ആ കാലിഞ്ച് താത്തി മാർക്ക് ചെയ്യുന്നുണ്ടല്ലോ, അവിടെ നിന്നായിരിക്കണം ആ കൈക്കുഴിയുടെ ആ ഒരു കേർവ് ഷേപ്പ് എടുക്കാനായിട്ട്. ഓക്കെ, പിന്നെ നമുക്ക് ഫ്രണ്ട് പീസിൽ ഇതേപോലെ ഒരു കാലിഞ്ച് ഇറക്കി മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, അവിടെ നിന്ന് കാലിഞ്ചും ഒരു പോയിന്റും അതല്ലെങ്കിൽ അര ഇഞ്ച് ഇതേപോലെ ഇങ്ങോട്ടായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഈ വീഡിയോയിൽ കാണുന്ന പോലെ മാർക്ക് ചെയ്തിട്ട് ഷോൾഡറിന്റെ ഈ ഭാഗത്തിൽ നിന്നും ഈ ഒരു ലൈന് ടച്ച് ആവുന്ന പോലെ താഴേക്ക് ഒരു ലൈന് വരച്ചു കൊടുക്കുക. അപ്പൊ നമുക്ക് ഇപ്പൊ വരച്ച് കിട്ടിയിരിക്കുന്ന ലൈനാണ് നമ്മുടെ ഫ്രണ്ട് സൈഡത്തെ കൈക്കുഴിയുടെ ബോക്സ് ആയിട്ട് വരുന്നത്. അപ്പൊ ഇതിൽ നിന്നാണ് നമ്മൾ കുഴിച്ച് വെട്ടിക്കൊടുക്കേണ്ടത് കേട്ടോ. അപ്പൊ രണ്ടിന്റെയും വ്യത്യാസം നിങ്ങൾക്ക് ഇതിൽ കാണുമ്പോൾ തന്നെ അറിയാം കേട്ടോ. അപ്പൊ ഇനി നമുക്ക് ഈ കാലിഞ്ച് ഇറക്കി മാർക്ക് ചെയ്ത ആ പോയിന്റിൽ ആം ഹോൾ കേർവ് വെച്ചിട്ട്, അതായത് സ്കെയിൽ വെച്ചിട്ട് താഴത്തെ ബോക്സും ടച്ച് ചെയ്യണം. അതേസമയം ഈ കാലിഞ്ച് ഇറക്കി മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ അതും ടച്ച് ചെയ്യണം. അതുപോലെ ഈ ഫ്രഞ്ച് കേർവ് വെച്ചിട്ട് നമുക്ക് ആ കൈക്കുഴിയുടെ ഷേപ്പ് ഒന്ന് വരച്ചു കൊടുക്കാം. അപ്പൊ നമുക്കിവിടെ ഷേപ്പ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ട് സൈഡ് മാത്രം എടുത്തിട്ട് നമുക്കതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അതേ ഷേപ്പിൽ തന്നെ കട്ട് ചെയ്യാം കേട്ടോ. നേരത്തെ നമ്മൾ ഫ്രഞ്ച് കേർവ് വെച്ചത് ഒന്നും കൂടി കുഴിച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. അതായത് ബോക്സിൽ നിന്നും ആ ബോക്സിന്റെ കോർണർ ഉണ്ടല്ലോ അവിടെ നിന്ന് ഒരു ഇഞ്ചൊക്കെ വെച്ചിട്ട് നമുക്ക് ആ ഒരു ഷേപ്പ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി പെർഫെക്റ്റ് ആയിട്ട് അങ്ങനെ നീറ്റായിട്ട് ഉണ്ടാവും. അപ്പൊ അത് ഓരോ ക്ലോത്തിനനുസരിച്ചിട്ട് വേണം വെക്കാനായിട്ട് കേട്ടോ. അപ്പൊ ചില ക്ലോത്തിലൊക്കെ നമ്മൾ ഒരുപാട് ടൈറ്റിൽ വെച്ച് കഴിഞ്ഞാൽ അത് കീറിപ്പോവും, ഡാമേജ് ആവും. അതുകൊണ്ട് ശ്രദ്ധിച്ചിട്ട് ചെയ്യാം. പിന്നെ നമ്മൾ ബോഡിയിൽ നിന്നും അളവെടുക്കുമ്പോഴും നമ്മൾ ഷോൾഡറൊക്കെ അളവെടുക്കുന്ന പോലെ തന്നെ ഫ്രണ്ട് സൈഡ് ആ കൈക്കുഴിയുടെ സെന്റർ ഭാഗം നമ്മൾ ഇതിൽ മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, ആ ഭാഗത്ത് നമ്മളെ ബോഡി പോർഷൻ എവിടെയാണോ വരുന്നത് ആ ഒരു സൈഡത്തെ അളവും കൂടെ എടുത്തിട്ട് അതിന് ഡിവൈഡഡ് ബൈ 2 ചെയ്തിട്ട് നമ്മൾ ഷോൾഡർ മാർക്ക് ചെയ്യുന്ന താഴെ തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ബോഡിക്ക് അനുസരിച്ച് കറക്റ്റായിട്ടുള്ള ആ ഒരു ഷേപ്പ് കിട്ടും. അപ്പം ഇതേപോലെ ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പോൾ ചുളിവില്ലാത്ത നമുക്ക് ഫ്രണ്ട് ഭാഗം കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും പുതിയതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.